നമസ്കാരം. പൂരാടം നക്ഷത്രം. പൂരാടം നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ ഏഴര ശനിയൊക്കെ കഴിഞ്ഞു. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കുറച്ചായി. ശനിയൊക്കെ അവർക്ക് ഉചിതമായ സ്ഥാനത്ത് തന്നെയാണ്. എങ്കിൽ പോലും ഈ പറയുന്ന നക്ഷത്രക്കാർക്കാർക്കും ഗുണങ്ങൾ പൂർണ്ണമായിട്ടും ലഭിച്ചു തുടങ്ങിയിട്ടില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. നൂറ് ശതമാനവും അവർക്ക് ലഭിക്കാതിരിക്കുന്നതിൻ്റെ രണ്ട് കാരണങ്ങൾ. ഒന്ന്, അവരുടെ ജാതകവശാലും ദശാന്തർകാലവും ഒക്കെ വളരെ മോശമായിരിക്കാം. പിന്നെ കുടുംബപരമായിട്ട് പരദേവത അപ്രീതി, പരദേവത കോപങ്ങളുണ്ടാവുക, പിതൃദോഷങ്ങളുണ്ടാവുക, ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. ചിലവരോട് പിതൃദോഷം മാറാനായിട്ട് കുറച്ച് നാളെങ്കിലും അമാവാസി വ്രതമോ അല്ലെങ്കിൽ പിതൃ പിണ്ഡം വെക്കുന്ന ചടങ്ങ്, ബലി ചടങ്ങുകളൊക്കെ നടത്താൻ പറയുമ്പോൾ അവർ പറയുന്നു, അച്ഛനമ്മമാർ ജീവിച്ചിരിക്കുമ്പോൾ ഒന്നും ചെയ്തിട്ടില്ല, അവരെന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അതുകൊണ്ട് അവർ അവർക്ക് വേണ്ടി ഇനിയിപ്പോൾ അത് ചെയ്യില്ലെന്ന് വലിയ അർത്ഥമൊന്നുമില്ല, അതൊന്നും ചെയ്തിട്ട് കാര്യമില്ല, എന്തായാലും പുനർജന്മം ഉണ്ടല്ലോ, അപ്പം അത് മതിയെന്ന്. പക്ഷേ ഇതൊക്കെ മിഥ്യയായൊരു ധാരണയാണ്. കാരണം നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്തില്ലെങ്കിലും അവർ മരിച്ചുപോയി, ഇനിയിപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്ന സന്താനങ്ങളെന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നേ ഉള്ളൂ. നമ്മളത് ചെയ്യുമ്പോൾ നമുക്ക് ജീവിതത്തിൽ ഉയർച്ചയും ഉണ്ടാവുന്നതോടൊപ്പം നമ്മുടെ സന്താനങ്ങളും അത് കണ്ട് പഠിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ അവരിൽ നിന്ന് ലഭിക്കുമാറാകട്ടെ. എന്തായാലും പുരാട നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പ്രശ്നങ്ങളിൽ നിന്ന് മോചിതരായിട്ടില്ല എന്നാണ് പറയുന്നത്. എന്നാലും നമുക്ക് ഈ വർഷവും കൂടെ എങ്ങനെയാണെന്ന് നോക്കാം. കൂട്ടുകച്ചവടം ചെയ്യുന്നവർക്ക്, കൂട്ടു ബിസിനസ്, കൂട്ടുകച്ചവടം സംയുക്തമായിട്ട് സംരംഭമായിട്ട് ചെയ് പങ്കാളിത്ത ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് വർഷം ആദ്യം തന്നെ കൂട്ടു ബിസിനസ്സൊക്കെ പിരിഞ്ഞ് അവരുടെ പണമൊക്കെ അവർ തിരിച്ചു വാങ്ങിച്ച് നഷ്ടത്തിൽ കലാശിക്കുന്നത് കൊണ്ട് അതിൽ നിന്ന് പിരിഞ്ഞ് പോരേണ്ടതായിട്ട് വരുന്നതാണ്. അത് വേണ്ടാന്ന് വെക്കേണ്ട ഒരവസ്ഥകളൊക്കെ വന്ന് സംജാതമാകും. കുടുംബത്തിൽ പൊതുവെ ഐശ്വര്യവും സമാധാനവും നിലനിൽക്കുന്നതാണ്. നല്ല കഠിന പരിശ്രമം മൂലം പല രംഗത്തും നല്ല വിജയമുണ്ടാക്കാൻ സാധിക്കുന്നതാണ്. വസ്തു, വീട് ഇവയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വീട് വാടകയ്ക്ക് കൊടുക്കലോ വസ്തു വിൽപ്പനയോ വസ്തു വിൽക്കാൻ പറ്റാതെ ഭൂമി തന്നെ വാടകയ്ക്കോ പണയത്തിനോ ഒക്കെ കൊടുത്തൊക്കെ നിങ്ങൾക്ക് ആദായം നല്ല രീതിയിൽ പ്രതീക്ഷിക്കാം. കലാകാരന്മാരായിട്ടുള്ള ആളുകൾക്ക് പണവും പ്രശസ്തിയും നാടകരംഗത്തും സിനിമാ രംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പണവും പ്രശസ്തിയും ഒക്കെ അധികരിക്കുന്നതാണ്. ധാരാളം പണച്ചെലവുകൾ ഉണ്ടാകുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തീർക്കേണ്ടതായിട്ട് വരാം. നിങ്ങളുടെ കയ്യിൽ പത്ത് രൂപയുള്ളെങ്കിൽ അത് പതിനഞ്ച് രൂപയായിട്ട് ചില കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടേണ്ടതായിട്ട് വന്നു ചേരാം. സർക്കാർ ജോലിക്കാർക്ക് സ്ഥലം മാറ്റം വന്നു ഭവിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾ പഠനത്തിൽ വളരെയേറെ അലസത പ്രകടിപ്പിക്കുകയും ഉപരിപഠനം ആഗ്രഹിച്ചവർക്ക് അത് ലഭ്യമാകുകയും ചെയ്യുന്നതാണ്. നിശ്ചയിച്ച കാര്യങ്ങൾ സമയത്തിനുള്ളിൽ തന്നെ ചെയ്തു തീർക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. സങ്കീർണമായിട്ടുള്ള വളരെ വളരെ സങ്കീർണമായിട്ടുള്ള പല പ്രശ്നങ്ങൾക്കും ആത്മസംയമനം മൂലം നമുക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. കൂട്ടുകച്ചവടം വേണ്ടെന്ന് വയ്ക്കുന്നത് മൂലം നമുക്ക് പല തലത്തിൽ നിന്നുണ്ടാകുന്ന ആ ഒരു നിർബന്ധ ബുദ്ധി, പല പ്രഷർ ശത്രുക്കളെ ഉണ്ടാക്കാൻ സാധിക്കും. കാരണം കൂട്ടു ബിസിനസ് പിരിഞ്ഞു കഴിയുമ്പോൾ നമുക്കവിടെ പണം കൊടുക്കേണ്ടതായിട്ട് വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാം. അത് കൂടുതൽ ശത്രുതാ മനോഭാവത്തിന് വഴിവെക്കുകയും കൂടുതലായിട്ട് നിങ്ങൾക്ക് വ്യാധിയും ആദിയൊക്കെ കൂട്ടുന്നതാണ്. സൗഹൃദത്തിലാകുന്ന ചില പ്രവൃത്തികളുമൊക്കെ അവിടെ ബന്ധുക്കളുമായിട്ട് ഉണ്ടാകാം. ബന്ധുക്കളുടെ സഹായം കിട്ടാം, ബന്ധുക്കളുമായിട്ട് സൗഹൃദത്തിലുമാകാം. ഇതുവരെ ശത്രുതയിലുണ്ടായിരുന്ന ബന്ധുക്കളൊക്കെ നിങ്ങളെ സഹായിക്കാനായിട്ട് രംഗത്ത് വരുന്നതാണ്. ചിലവുകൾ അധികരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത്. പൈതൃക സ്വത്തുക്കളൊക്കെ കാത്തിരുന്നവർക്ക് അത് കിട്ടാൻ ഇനിയും കുറച്ച് കാലതാമസം ഉണ്ടാവാം. അതിനുവേണ്ടി കേസ്, മറ്റുള്ള കോടതി നടപടികളെയൊക്കെ ആശ്രയിക്കേണ്ടി വരുന്നതാണ്. ആഗ്രഹിച്ച പല കാര്യങ്ങളും നടപ്പിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതിനാൽ ആഗ്രഹ സബലീകരണം നടക്കുന്നതാണ്. ആത്മസംതൃപ്തി മൂലം നിങ്ങൾക്ക് മനസ്സിന് നല്ല ഒരു ഉന്മേഷം കൈവരിക്കാം. ഇത് ഈ ഇൻ്റർവ്യൂകൾ, അതുപോലെ തന്നെ ഈ മത്സര പരീക്ഷകൾ ഒക്കെ ഉള്ളവർക്ക്, ഇൻ്റർവ്യൂകൾ മത്സര പരീക്ഷകളൊക്കെ ഉള്ളവർക്ക് നല്ല വിജയം കിട്ടുന്നതാണ്. ഇൻ്റർവ്യൂവിലൊക്കെ നല്ല വിജയമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വൈവ പോലെയുള്ള ഓറൽ എക്സാം പോലെയുള്ളവർക്കൊക്കെ സമയത്തൊക്കെ നല്ല രീതിയിൽ അത് പ്രകടമാക്കാനൊക്കെ കഴിയുന്നതാണ്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന, പൊതു സാമൂഹിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മതഭേദമില്ലാതെ പ്രവർത്തിക്കുന്നതിനാൽ പൊതുജന പ്രീതി നല്ല രീതിയിൽ ലഭിക്കും. ദൂരയാത്രകളൊക്കെ ധാരാളം ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. വിവാഹപ്രായമായ പെൺകുട്ടികളുടെ വിവാഹം നടക്കുന്നതാണ്. വീട്ടിലേക്ക് വേണ്ട ആഡംബര വസ്തുക്കളും അതുപോലെ തന്നെ ഗൃഹോപകരണ വസ്തുക്കളൊക്കെ വാങ്ങാനായിട്ട് പണം ചിലവഴിക്കേണ്ടതായിട്ട് വരാം. വിലപിടിപ്പുള്ള ആഭരണം, അതുപോലെ തന്നെ ഡോക്യുമെൻറ്റുകളൊക്കെ യാത്രയിൽ നഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അഞ്ചു പവൻ്റെ മാലയൊക്കെ കഴുത്തിലിട്ടുകൊണ്ട് പോയാൽ അതൊക്കെ നഷ്ടപ്പെടാനോ കള്ളം പിടിച്ച് പൊട്ടിക്കാനോ ഒക്കെ യോഗം കാണുന്നതുകൊണ്ട് അതുപോലുള്ള വില കൂടിയ ഡോക്യുമെൻസുകൾ, വലിയ വലിയ രേഖകളൊക്കെ ബാഗിൽ വെച്ച് ബാഗൊക്കെ മറന്നു പോവുകയൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ സംഭവിക്കുന്നത് കൊണ്ട് വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ വളരെയേറെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യുക. ബന്ധുക്കളായ സ്ത്രീകളിൽ നിന്ന് നിങ്ങൾക്ക് ആനുകൂല്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഉദരമായിട്ടുള്ള രോഗങ്ങൾ, ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ പിടിപെടുകയും അതിന് ആശുപത്രി ആശുപത്രി ചികിത്സാ ചെലവുകളൊക്കെ വന്നുപെടുന്നതാണ്. ഉദ്യോഗസ്ഥരായ പല വെൽ ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് പല വെല്ലുവിളികളും നേരിടേണ്ടി വരുന്നതാണ്. കുടുംബത്തിലെ കലഹങ്ങൾ, വഴക്ക് ഇവയൊക്കെ ഉണ്ടാകാം. എങ്കിലും വർഷാവസാനത്തോടുകൂടി കുടുംബത്തിൽ സമാധാനവും സമാധാനമായ ഒരു അന്തരീക്ഷവും നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കുന്നതാണ്. പ്രണയകർത്താക്കൾ വേർപിരിയുന്നതാണ്. വിവാഹം കലാശിക്കുമെന്ന് വിവാഹത്തിൽ കലാശിക്കുമെന്ന് വിചാരിച്ചിരുന്ന പ്രണയബന്ധങ്ങളൊക്കെ വേർപിരിയാനൊക്കെ സാധ്യതകൾ കാണുന്നുണ്ട്. യാത്രകൾ പലതും ഗുണം ചെയ്യുന്ന യാത്രകളായിരിക്കും, അന്യദേശ യാത്രകളൊക്കെ. സഹപ്രവർത്തകരായ സുഹൃത്തുക്കളും അതുമായിട്ട് വാക്കുതർക്കങ്ങളും അവരുമായിട്ട് അഭിപ്രായ ഭിന്നതകളും ഒക്കെ സഹിക്കേണ്ടതായിട്ട് വന്നേക്കാം. സ്വന്തം പരിശ്രമം കൊണ്ട് കർമ്മരംഗത്തും സ്വ വ്യക്തി ജീവിതത്തിലും നിങ്ങൾക്ക് ധാരാളം ലാഭങ്ങൾ വന്നു ചേരുന്നു വർഷാവസാനത്തോടു കൂടിയെങ്കിലും ചിലവുകൾ അധികരിക്കുന്നത് കൊണ്ട് സാമ്പത്തിക നഷ്ടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൂടുതൽ ഗുണങ്ങൾക്ക് വേണ്ടി ദോഷ പരിഹാരമായിട്ട് നിങ്ങൾ വീട്ടിൽ തന്നെ ഹോമാദി പൂജ ഹോമാദി കർമ്മങ്ങൾ ചെയ്യുകയും അത് ഗണപതി ഹോമം അതുപോലെ തന്നെയുള്ള ഭഗവതി സേവ ഇതൊക്കെ ചെയ്യുകയും നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിലോ മൂലക്ഷേത്രങ്ങളിലോ ഒക്കെ പരദേവതയ്ക്കുമൊക്കെ എണ്ണ വിളക്ക് അതുപോലെ തന്നെ വഴിപാടുകളൊക്കെ നിരന്തരമായിട്ട് മാസത്തിലൊരിക്കലെങ്കിലും ചെയ്ത് മൂലകുടുംബത്തിൽ ക്ഷേത്ര ദർശനം നടത്തുന്നതുമൊക്കെ നിങ്ങൾക്ക് കൂടുതൽ ഗുണങ്ങളുണ്ടാവാനായിട്ട് ഉത്തമമായിരിക്കും.